ഡോളിവുഡിന്റെ ബണ്ണി എന്ന വിശേഷണം തന്നെയാണ് മറ്റു നടന്മാരിൽ നിന്ന് allu arjunനെ വ്യത്യസ്തനാക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളുടെ ലിസ്റ്റിൽ അല്ലുവിന്റെ പേരുമുണ്ട്. വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ സിനിമയെ വേറിട്ട രീതിയിൽ സമീപിക്കാൻ അല്ലുവിന് സാധിക്കാറുണ്ട്. അത്തരത്തിലാണ് പുഷ്പയിലെ അഭിനയത്തിലൂടെ നാഷണൽ അവാർഡ് നേടിയത്. ഡോളിവുഡിന്റെ ആദ്യത്തെ നാഷണൽ അവാർഡായിരുന്നു പുഷ്പയിലൂടെ അല്ലു നേടിയത്. സ്റ്റൈലിഷ് ഐക്കൺ അല്ലുവിന് ഡോളിവുഡിൽ മാത്രമല്ല മോളിവുഡിലും വലിയ ഫാൻ ബേസ് ഉണ്ട്. സിനിമയിൽ വന്ന കാലം മുതൽക്കേ പ്രേക്ഷകർക്കിടയിൽ നിൽക്കുന്ന താരമാണ് അല്ലു. മലയാളത്തിനോടും മലയാളികളോടും തനിക്ക് പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് അല്ലു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സിനിമകളിലൂടെ തന്റേതായ ഒരു ഇടമുണ്ടാക്കിയെടുക്കാൻ അല്ലുവിന് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു. മറ്റു നടന്മാരിൽ നിന്നും വ്യത്യസ്തമായ സ്റ്റൈലും സ്വാഗും അല്ലുവിനെ വ്യത്യസ്തനാക്കുന്നു. സാധാരണക്കാർ മാത്രമല്ല പല സെലിബ്രിറ്റിയും അല്ലുവിന്റെ ഫാൻസാണ്. അത്രയ്ക്കും സ്വീകാര്യത ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ allu arjun നേടിയെടുത്തു. മറ്റുള്ളവർക്ക് അല്ലുവിനെ ഇഷ്ടമാണെങ്കിൽ അല്ലുവിന് ഒരു നടിയെ വളരെ ഇഷ്ടമാണ്. ആ നടിയാണ് അല്ലുവിന്റെ മനസ്സിൽ എപ്പോഴും. ആ നടി ആരാണെന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. allu arjun സിനിമകളിൽ ചില നായികമാർ മാത്രമാണ് വീണ്ടും നടന്റെ കൂടെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. കാജൽ അഗർവാൾ ആര്യ 2-ലും ഭയ്യ എന്ന മലയാളത്തിൽ ടൈറ്റിൽ കൊടുത്ത യവണ്ടു എന്നീ ചിത്രങ്ങളിലുമാണ് അഭിനയിച്ചത്. അതുപോലെ 3 സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചത് കാതറിൻ ട്രീസയ്ക്കൊപ്പമാണ്. കാതറിൻ കന്നഡ ചിത്രമായ ശങ്കർ IPS-ലൂടെയാണ് സിനിമയിലെത്തുന്നത്. പിന്നീട് 2 മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് ഡോളിവുഡിലേക്ക് അരങ്ങേറുന്നത്. വരുൺ സന്ദേശിനൊപ്പം ചമക് ചലോ എന്ന ചിത്രമാണ് ആദ്യ തെലുങ്കു ചിത്രം. രണ്ടാമതായി ചെയ്തത് allu arjunും അമല പോളും പ്രധാന വേഷത്തിലെത്തിയ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന ചിത്രമായിരുന്നു. അതിനുശേഷം രുദ്രമാദേവിയിലെ അന്നംബികയും യോദ്ധാവ് സിനിമയിലെ MLA Harshita റെഡ്ഡിയും അല്ലുവിനൊപ്പം അഭിനയിച്ച മികച്ച വേഷങ്ങളായിരുന്നു. കാതറിൻ പൊതുവെ 2 നായികന്മാരിൽ ഒരാളായിട്ടാണ് പലപ്പോഴും എത്താറുള്ളത്. allu arjun പറഞ്ഞത് കാതറിൻ ട്രീസയ്ക്ക് തന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഒരു പ്രത്യേക സ്ഥാനമുണ്ട് എന്നാണ്. അതിനാലാണ് 3 തവണ അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിക്കാൻ അവസരം നൽകിയത്. ഇത് ഡോളിവുഡിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. പൊതുവെ allu arjun വിവാദത്തിൽ അകപ്പെടാറില്ല. അതേസമയം അല്ലു ഇപ്പോൾ തന്റെ സ്വപ്ന പ്രൊജക്റ്റായ പുഷ്പ 2-വിന്റെ തിരക്കിലാണ്. ചിത്രം ഇതുവരെയും ഷൂട്ട് തീർത്തിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഓഗസ്റ്റിൽ റിലീസ് ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഡിസംബറിലാവും ചിത്രം റിലീസ് ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 2021-ലായിരുന്നു പുഷ്പ 1 റിലീസ് ചെയ്തത്. ഇപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടും രണ്ടാം ഭാഗം ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ, രശ്മിക മന്ദാന, ജഗപതി ബാബു, പ്രകാശ് രാജ് എന്നീ താരങ്ങൾ രണ്ടാം ഭാഗത്തിലെത്തുന്നു. ചിത്രം ഒരു വലിയ ക്യാൻവാസിലാണ് എടുക്കുന്നത്.